വായനാ പക്ഷാചരണ സമാപനത്തോടനുബന്ധിച്ച് G V H S S Pulingome സ്കൂളിൽ വിദ്യാരംഗം, വിവിധ ക്ലബ്ബുകൾ എന്നിവയുടെ ഉദ്ഘാടനവും ബഷീർ അനുസ്മരണവും സംഘടിപ്പിച്ചു. മുൻ പയ്യന്നൂർ ഉപജില്ലാ എ ഇ ഒ ജ്യോതി ബസു പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ P T A president Ajith Kumar അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക V Priya, P Chandran, school principal K P Nisha എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദി കൺവീനർ ഷിൻസിമോൾ ജോസ് നന്ദി പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം L P, U P, high school വിദ്യാർത്ഥികൾ ബഷീർ കഥാപാത്രങ്ങളുടെ ദൃശ്യാവിഷ്കാരവും നടത്തി. കൂടാതെ അദ്ദേഹത്തിന്റെ ബാല്യകാല സഖി എന്ന കൃതിയുടെ പുസ്തക പരിചയവും തേന്മാവ് ചെറുകഥയുടെ കഥാപാത്ര നിരൂപണവും ബഷീർ അനുസ്മരണ പ്രസംഗം, സംഘഗാനം എന്നിവയും അവതരിപ്പിച്ചു.
അംശമുള്ള എഴുത്തിലൂടെ രചയിതാവെന്നതിലപ്പുറം കഥാപാത്രമായും ബഷീറിന്റെ സാന്നിധ്യം ലളിതസുന്ദരമായ പ്രയോഗങ്ങളിലൂടെ അനുഭവപ്പെടുത്തുന്നുണ്ട്. പാത്തുമ്മ. പാത്തുമ്മയുടെ ആട് എന്ന നോവലിലൂടെ ബഷീർ പ്രസിദ്ധയാക്കിയ കുടുംബസ്നേഹി മൂത്ത സഹോദരി. ബഷീറിനൊപ്പം കുടുംബാംഗങ്ങളും നിറഞ്ഞു നിൽക്കുന്ന നോവലിലെ ശ്രദ്ധേയ കഥാപാത്രം. പൊൻകുരിശു തോമ. ആനവാരിയും പൊൻകുരിശും എന്ന കൃതിയിലെ കഥാപാത്രമാണ് പൊൻകുരിശു തോമ. മിശിഹാ തമ്പുരാനെ ക്രൂശിച്ചത് മരക്കുരിശിലല്ലേ, പള്ളിക്കെന്തിനാ പൊൻകുരിശ് എന്ന ന്യായത്തിൽ പൊൻകുരിശ് മോഷ്ടിച്ചയാളാണ് തോമ. അങ്ങനെയാണ് പൊൻകുരിശു തോമ എന്ന പേര് കിട്ടിയത്. സൈനബ. മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ നായികാ കഥാപാത്രം. ഒറ്റക്കണ്ണൻ പോക്കറുടെ ഓമന മകളാണ് സ്ഥലത്തെ പ്രധാന സുന്ദരിയും സമർത്ഥയുമായ സൈനബ. മണ്ടൻ മുത്തപ്പയെ മുച്ചീട്ട് കളിയിൽ ജയിപ്പിച്ചത് സൈനബയുടെ ബുദ്ധിയാണ്. ആനവാരി രാമൻ നായർ. ആനവാരിയും പൊൻകുരിശും എന്ന രചനയിലെ കഥാപാത്രമാണിത്. പാതിരാത്രി ചാണകം മോഷ്ടിക്കാൻ വന്ന രാമൻ നായർ ഇരുട്ടിൽ ചാണകമാണെന്ന് കരുതി വാരാൻ ശ്രമിച്ചത് പാറുക്കുട്ടി എന്ന ആനയെ. അങ്ങനെ രാമൻ നായർ ആനവാരി രാമൻ നായരായി. എട്ടുകാലി മമ്മൂഞ്ഞ്. നാട്ടിലെന്തു നടന്നാലും അതിന്റെയാള് ഞമ്മളാണ് എന്നവകാശപ്പെടുന്ന എട്ടുകാലി മമ്മൂഞ്ഞ് സ്ഥലത്തെ പ്രധാന ദിവ്യൻ എന്ന കൃതിയിലെ കഥാപാത്രമാണ്. ഈ സ്വഭാവ സവിശേഷത പിൽക്കാലത്ത് പൊതുവായ കാര്യങ്ങളിലെ ഒരു വിശേഷണമായി പ്രയോഗിക്കപ്പെടുന്ന തരത്തിൽ വളർന്നു. ഒറ്റക്കണ്ണൻ പോക്കർ. മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ നായികയുടെ പിതാവാണ് ഒറ്റക്കണ്ണൻ പോക്കർ. മുച്ചീട്ട് കളിയിൽ അടിയറവ് പറഞ്ഞ പോക്കറിന് ഒടുവിൽ ഒരു പോംവഴിയുമില്ലാതെ മകളെ മണ്ടൻ മുത്തപ്പയ്ക്ക് കെട്ടിച്ചു കൊടുക്കേണ്ടി വരികയാണ്.
മജീദ് ബാല്യകാലസഖി എന്ന നോവലിലെ നായകൻ. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി ബല്യ ഒന്ന് എന്നാണ് ജീവിതാനുഭവങ്ങളിൽ നിന്ന് മജീദ് ഉത്തരം കണ്ടെത്തുന്നത്. വായനക്കാർ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന കഥാപാത്രമാണിത്. സുഹ്റ. ബഷീറിന്റെ ബാല്യകാലസഖി എന്ന നോവലിലെ നായികാ കഥാപാത്രമാണ് സുഹ്റ. മജീദും സുഹ്റയും തമ്മിലുള്ള സുഹൃദ് ബന്ധം കൗമാരത്തിലെത്തുമ്പോൾ പ്രണയമായി മാറുന്നു. അച്ഛന്റെ മരണത്തോടെ പഠനത്തിൽ മിടുക്കിയായിരുന്ന സുഹ്റയ്ക്ക് തുടർ പഠനത്തിനുള്ള എല്ലാ പ്രതീക്ഷകളും നഷ്ടമാവുന്നു. വിവാഹിതയാവുന്ന സുഹ്റ ഭർത്താവിൽ നിന്ന് പീഡനങ്ങൾ ഏറ്റുവാങ്ങി സ്വന്തം വീട്ടിൽ തിരിച്ചെത്തുന്നു. ദാരിദ്ര്യത്തിൽ അകപ്പെടുന്ന നാരായണി. മതിലുകൾ എന്ന നോവലിലെ നായികാ കഥാപാത്രമാണ് നാരായണി. രാഷ്ട്രീയ തടവുകാരനായി ജയിലിലെത്തുന്ന ബഷീർ നാരായണിയുമായി പ്രണയത്തിലാവുന്നു. എന്നാൽ രണ്ടു ജയിലുകളിൽ കഴിയുന്ന അവർ ഒരിക്കലും കണ്ടുമുട്ടുന്നില്ല. പരസ്പരം കണ്ടുമുട്ടാനുള്ള വഴി നാരായണി ചിന്തിച്ചുണ്ടാക്കുന്നു. ഒരേ ദിവസം ജയിലിനോടനുബന്ധിച്ച്.
ബാല്യകാലസഖി എന്ന നോവലിലെ നായകനും നായികയുമാണിവർ. ഇവരുടെ പ്രണയകഥയാണ് ബാല്യകാലസഖി. ഒന്നൊന്നും ചേർന്നാൽ ഇമ്മിണി ബല്യ ഒന്ന് എന്നാണ് ജീവിതാനുഭവങ്ങളിൽ നിന്ന് മജീദ് ഉത്തരം കണ്ടെത്തുന്നത്. വായനക്കാർ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന കഥാപാത്രമാണിത്. അടുത്തതായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു പൊൻകുരിശ് തോമ. ആനവാരിയും പൊൻകുരിശും എന്ന കൃതിയിലെ കഥാപാത്രമാണിത്. പൊൻകുരിശ് തോമ. മിശിഹാ തമ്പുരാനെ ക്രൂശിച്ചത് മരക്കുരിശല്ലേ, പള്ളിക്കെന്തിനാ പൊൻകുരിശ് എന്ന ന്യായത്തിൽ പൊൻകുരിശ് മോഷ്ടിച്ചയാളാണ് തോമ. അങ്ങനെയാണ് പൊൻകുരിശ് തോമ എന്ന പേര് കിട്ടിയത്. മുച്ചിട്ടിക്കളിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ പ്രധാന കഥാപാത്രമാണിത്, മണ്ടൻ മുത്തപ്പ. പോക്കറ്റടി അത്ര മോശം കലയല്ല എന്നും എന്നാൽ സ്ത്രീകൾ അത് ചെയ്യുന്നതിൽ തെറ്റുണ്ടെന്നുമാണ് മുത്തപ്പയുടെ വിശ്വാസം. സൈനബയുടെ സഹായത്തോടെ മുച്ചിട്ടുകളിയിൽ വിജയിച്ച മുത്തപ്പക്ക് ഒടുവിൽ അവളെ സ്വന്തമാക്കാനും സാധ്യമായി.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി, അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.